അജൈവ മാലിന്യങ്ങളുടെ വാതിൽപ്പടി ശേഖരണത്തിൽ നൂറ് ശതമാനം നേട്ടം കൈവരിച്ച് ചിറ്റൂർ തത്തമംഗലം നഗരസഭ.
നഗരസഭയിലെ ഇരുപത്തിയൊൻപത് വാർഡുകളിലും വാതിൽപ്പടി സേവനത്തിലൂടെ നൂറ് ശതമാനം അജൈവ മാലിന്യ ശേഖരണം എന്ന ലക്ഷ്യമാണ് നഗരസഭയിലെ ഹരിതകർമ്മസേന പൂർത്തീകരിച്ചത്. ഹരിതകർമ്മസേനയുടെ വാർഷികാഘോഷവേളയിൽ ഈ നേട്ടത്തിന്റെ പ്രഖ്യാപനം ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര നിർവഹിച്ചു. ഭരണസമിതിയുടെയും ഹരിതകർമ്മസേനയുടെയും ജീവനക്കാരുടെയും വ്യാപാരികളുടെയും പൊതുജനത്തിന്റെയും കൂട്ടായ പ്രവർത്തനമാണ് ഫലം കണ്ടതെന്നും ഈ നേട്ടം അഭിനന്ദനാർഹമാണ് എന്നും കലക്ടർ പറഞ്ഞു.
പലരും പല രീതിയിലുമുള്ള ആക്ഷേപങ്ങളോ പരാതികളോ ഒക്കെ കേൾക്കേണ്ടിയും വന്നിട്ടുണ്ട്. പക്ഷേ ഒരു ഫോഴ്സ് എന്നുള്ള നിലയിൽ, എനിക്ക് തോന്നുന്നു, കേരളത്തിന് എടുത്തു പറയാവുന്ന കുടുംബശ്രീ എന്ന് പറയുന്ന പോലെ, നമ്മുടെ ആ, എന്താ പറയുക, ത്രിതല പഞ്ചായത്ത് സംവിധാനം എന്ന് പറയുന്നത് പോലെ അഭിമാനപൂർവ്വം എടുത്തു പറയാവുന്ന ഒരു ഫോഴ്സായിട്ട് ഹരിതകർമ്മസേന മാറിയിരിക്കുകയാണ്. രാവിലെ പലപ്പോഴും നമ്മൾ റോഡുകളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് അഭിമാനത്തോടെ ജോലി ചെയ്യുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ തീർച്ചയായിട്ടും ഊർജം തരുന്ന ഒരു കാഴ്ചയാണ്. നമുക്ക് ആ, ആ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാനായിട്ട് മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നു എന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് കേൾക്കാൻ ജനപ്രതിനിധികൾ തയ്യാറാവുന്നുണ്ട്, അതിൽ ഇടപെടാൻ തയ്യാറാവുന്നുണ്ട്. നിങ്ങളുടേതായ ചെറിയ കലോത്സവങ്ങൾ, കൂട്ടായ്മകൾ, അങ്ങനെ നല്ലൊരു പോസിറ്റീവ് വർക്ക് ഫോഴ്സ് ആയിട്ട് നമ്മുടെ നാട്ടിൽ ഹരിതകർമ്മസേന മാറിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് സൗകര്യങ്ങളും ആ, ആനുകൂല്യങ്ങളും ഒക്കെ ഒക്കെ നിങ്ങൾക്ക് കിട്ടാനുണ്ട്. എങ്കിൽ പോലും നമ്മൾ പല നല്ല കത്തുകളും വായിച്ചു, അല്ലേ? ആ, ഹരിതകർമ്മ സേനാംഗങ്ങൾ സ്വന്തം സമ്പാദ്യം കൊണ്ട് ഫ്ലൈറ്റ് കയറി ടൂറ് പോകുന്ന കാഴ്ചകൾ, അങ്ങനെ നല്ലൊരു, അതായത് അഭിമാനത്തോടെ ജോലി ചെയ്തുകൊണ്ട് സ്വന്തം ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കൂട്ടം സ്ത്രീകളുടെ കൂട്ടായ്മയായിട്ട് ഹരിതകർമ്മസേന മാറിയിട്ടുണ്ട്.
നഗരസഭാ അധ്യക്ഷ കെ എൽ കവിത അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷൻ എം ശിവകുമാർ ഹരിതകർമ്മസേന അംഗങ്ങൾക്കുള്ള ആദരവ് നൽകി. സെക്രട്ടറി എ നൌഷാദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സ്ഥിരസമിതി അധ്യക്ഷന്മാർ, വാർഡ് കൗൺസിലർമാർ, പാലക്കാട് ജോയിന്റ് ഡയറക്ടർ എം കെ ഉഷ, ശുചിത്വ മിഷൻ ജില്ലാ coordinator C Varun, K S W M P deputy ജില്ലാ കോർഡിനേറ്റർ കെ എസ് ഷിൻഡ, മാലിന്യമുക്ത നവകേരളം ജില്ലാ coordinator Kalyanakrishnan, C K C L ജില്ലാ കോർഡിനേറ്റർ പി ആദർശ്, നവകേരള കർമ്മ പദ്ധതി ജില്ലാ coordinator C Saithalavi, Waste Management Additional Director V K Hameeda Jaseela, Clean City Manager K Muhammad Iqbal, C D S chairperson Jyothi എന്നിവർ പ്രസംഗിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ ഓമന കണ്ണൻകുട്ടി സ്വാഗതവും Senior Public Health Inspector M P Rajesh Kumar നന്ദിയും പറഞ്ഞു. U T V news, Palakkad.